നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മലയാളികൾ ഉൾപ്പെടെ 49 പേരുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്തം ആകസ്മികമെന്ന് റിപ്പോർട്ട്. പ്രതിപ്പട്ടികയിലുള്ളവർക്ക് ജാമ്യം അനുവദിക്കും.
മലയാളികൾ ഉൾപ്പെടെ 49 പേരുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്തം മനഃപൂർവ്വമല്ലെന്ന് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച കേസ് ഫയൽ പബ്ലിക് പ്രോസിക്യൂഷൻ ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് റഫർ ചെയ്തതായി പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു.
ഒമാനിൽ വാഹനങ്ങളിൽ നിന്ന് സാധനങ്ങൾ പുറത്തേക്കെറിഞ്ഞാൽ 300 റിയാൽ പിഴയും 10 ദിവസം തടവും ശിക്ഷ. ഈ അധ്യയന വർഷം UAE-യിൽ 39 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി.
പുതിയ അധ്യയന വർഷം ദുബായിൽ സ്കൂളുകളും നഴ്സറികളും യൂണിവേഴ്സിറ്റികളും ഉൾപ്പെടെ പുതിയ 39 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിക്കും. എല്ലാ സ്ഥാപനങ്ങളിലും കൂടി 16,000 സീറ്റുകൾ ഉണ്ടാകും. സ്വകാര്യ മേഖലയിലാണ് എല്ലാ സ്ഥാപനങ്ങളും ആരംഭിക്കുന്നതെന്ന് Knowledge and Human Development Authority അറിയിച്ചു.
പ്രവാസ ലോകത്തിന്റെ കാരുണ്യക്കടൽ മൽഖ റോഹി ചികിത്സാ ഫണ്ട് ലക്ഷ്യത്തിലേക്ക്.
കാരുണ്യത്തിന്റെ കരങ്ങൾ പേമാരിയായി വർഷിച്ചപ്പോൾ കുഞ്ഞു മാലാഖ മൽഖ റോഹിയുടെ ചികിത്സാ ഫണ്ട് അതിന്റെ ലക്ഷ്യം കണ്ടു. അങ്ങനെ പ്രവാസത്തിന്റെ മണ്ണിലും മനസ്സിലും കാരുണ്യത്തിന്റെയും കരുതലിന്റെയും നന്മകൾ ഒന്നും കൂടി തളിരിട്ടു. കഴിഞ്ഞ 5 മാസക്കാലമായി ഖത്തറിലെ മിക്ക മലയാളി സംഘടനകളുടെയും ചിന്തയും പ്രവൃത്തിയും ഒരേ ദിശയിലേക്കായിരുന്നു. 1.16 കോടി ഖത്തർ റിയാൽ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക്.
കൊലപാതകം, ലഹരിക്കടത്ത്, സൗദിയിൽ 3 പേരുടെ വധശിക്ഷ നടപ്പാക്കി. ടെക്സസിൽ വിമാനം തകർന്നു വീണ് പൈലറ്റ് ഉൾപ്പെടെ 2 പേർ മരിച്ചു. UAE-യിൽ പ്രവാസി മലയാളി വിദ്യാർത്ഥി വാഹനാപകടത്തിൽ മരിച്ചു.
തൃശൂർ എങ്ങണ്ടിയൂർ സ്വദേശി പ്രണവ് 24 അബുദാബിയിൽ മരിച്ചത്.
അമൃത TVയിൽ ന്യൂസ് ക്യാമറാമാൻ S Premshankar അന്തരിച്ചു. 42 വയസ്സായിരുന്നു. ഇനി സ്പോർട്സ്. PR ശ്രീജേഷിന് കേരള സർക്കാർ വക 2 കോടി രൂപ പാരിതോഷികം. തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ. പ്രീമിയർ ലീഗിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥിരം പരിശീലകൻ താരമായി ഹുർസ്ലർ. വനിതാ T20 ലോകകപ്പ് ബംഗ്ലാദേശിൽ നിന്ന് UAE-യിലേക്ക് മാറ്റി. പ്രഖ്യാപനവുമായി ICC. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ സെക്രട്ടറി ജനറലായി മലയാളിയായ P Anilkumar സ്ഥാനമേറ്റു. സിൻസിനാറ്റി ഓപ്പൺ ടെന്നീസിൽ വിന്നറായി യാനിക് സിന്നർ. ഈ വർഷത്തെ 5ാം കിരീട നേട്ടം. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.